നമസ്കാരം. shekinah ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും നൈറ്റ്സ് ടെംപ്ലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. യേശു ലോകരക്ഷകനാണ് എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും സംശയങ്ങളും കാലങ്ങളായി തന്നെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. യേശുവിൽ മാത്രമാണ് മനുഷ്യരക്ഷ എങ്കിൽ മറ്റു മതത്തിൽപ്പെട്ടവർക്കുള്ള രക്ഷ എങ്ങനെയായിരിക്കും തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ. ഇത്തരത്തിൽ യേശുവിന്റെ രക്ഷയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ ഉയർന്ന ചില ചോദ്യങ്ങളും ആശയങ്ങളുമാണ് knights templar ഇന്ന് ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ലഭിച്ച ചില ചോദ്യങ്ങൾക്കും ആശയങ്ങൾക്കും ഉള്ള വിശദീകരണം നൽകുവാനായി ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് ബ്രദർ സനീഷ് ജോർജ് ആണ്. ബ്രദർ, സ്വാഗതം നൈറ്റ്സ് ടെംപ്ലറിലേക്ക്.
Praise the Lord.
Brother, ആദ്യമായി തന്നെ നമുക്ക് യേശു ലോകരക്ഷകൻ എന്ന് പറയുന്ന ആ കൺസെപ്റ്റിലേക്ക് തന്നെ പോവാം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ചില ചോദ്യങ്ങളും സമൂഹത്തിൽ ഉയർന്ന ചില സംശയങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് വിശകലനം ചെയ്യുന്നത്. അപ്പൊ അതിൽ ആദ്യമായിട്ട് ചോദിക്കുന്നത്, മനുഷ്യരക്ഷ, യേശു ലോകരക്ഷകനാണെങ്കിൽ മറ്റു മതത്തിൽപ്പെട്ടവർക്കുള്ള രക്ഷ അവരെങ്ങനെയായിരിക്കും രക്ഷ പ്രാപിക്കുക?
Praise the Lord. ഈ ഒരു ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യമായിട്ട് തന്നെ ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. യേശു ക്രിസ്തുവിന്റെ കുരിശിലെ രക്ഷയെക്കുറിച്ച് ഒരിക്കൽ കൂടി പങ്കുവയ്ക്കാൻ തന്ന ദൈവം തന്ന ഈ കൃപയോ ഈ അവസരത്തെ ഓർത്ത് നല്ല ദൈവത്തിന് നന്ദി പറയുക. ഈ ഒരു ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ട ഒരു വീഡിയോയിലെ ഒരു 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 എന്താ പറയുക ഒരു ചർച്ചയാണ്. അവിടെ ഒരു ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുമായിട്ട് ഒരു യുക്തിവാദി ചോദിക്കുന്ന ഒരു ചോദ്യം ഇതുണ്ട്. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 16-ാമത്തെ തിരുവചനത്തിൽ പറയുന്നു, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവർ രക്ഷ പ്രാപിക്കും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. അങ്ങനെയെങ്കിൽ ലോകത്ത് 230 കോടിയോളം ക്രിസ്ത്യൻസ് ഉണ്ട്. അപ്പൊ അവരൊക്കെ ഒരു പക്ഷേ രക്ഷപ്പെടുമായിരിക്കാം. എന്നാൽ ലോക ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം 700 കോടിയാണ്. ഈ 700 കോടി ജനത്തില് 230 കോടി ജനത്തിന് വേണ്ടി അവരെ രക്ഷിക്കാൻ വേണ്ടി കാത്തിരിക്കുകയും ബാക്കി 470 കോടിയെ നരകത്തിലേക്ക് തള്ളാൻ കാത്തിരിക്കുന്ന ഒരു ദൈവത്തെ എനിക്ക് വേണ്ട, അങ്ങനെ ഒരു ദൈവത്തെ ഞാൻ എങ്ങനെ സ്നേഹമെന്ന് വിളിക്കും, അങ്ങനെ ഒരു ദൈവത്തെ ഞാൻ എങ്ങനെ വിശ്വസിക്കും എന്ന് പറഞ്ഞ് പരിതപിക്കുന്ന ഒരു യുക്തിവാദിയെ കുറിച്ച് ഞാൻ ഒരു വീഡിയോയിൽ കാണാൻ ഇടവന്നു. ഞാനതുകൊണ്ട് എൻ്റെ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഏറ്റവും ആദ്യം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നത് ജ്ഞാനത്തിന്റെ പുസ്തകത്തിന്റെ 11-ാം അധ്യായം അതിന്റെ 24 മുതലുള്ള വചനങ്ങളെ ഒന്ന് ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നത്. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: എല്ലാത്തിനെയും സ്നേഹിക്കുന്ന കർത്താവെ, അങ്ങ് സൃഷ്ടിച്ച ഒന്നിനെയും അങ്ങ് ദ്വേഷിക്കുന്നില്ല. ദ്വേഷിക്കുമായിരുന്നെങ്കിൽ സൃഷ്ടിക്കുമായിരുന്നില്ല.
എന്നിട്ട് പറയാണ്, എല്ലാം അങ്ങയുടെ കരുണത്താലാണ് പുലരുന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് 26-ാമത്തെ വചനം ഇങ്ങനെ പറയുക, ജീവനുള്ളതിനെ എല്ലാം സ്നേഹിക്കുന്ന കർത്താവെ, എല്ലാം അങ്ങയുടേതാണ്, അങ്ങ് എല്ലാത്തിനോടും ദയ കാണിക്കുന്നു. തിരുവചനം വ്യക്തതയോടെ പറയുകയാണ്, ദൈവം തന്റെ സ്നേഹത്തിലാണ് ഈ മനുഷ്യവംശത്തെ മുഴുവൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ദ്വേഷിക്കാനായിരുന്നുവെങ്കിൽ സൃഷ്ടിക്കുമായിരുന്നില്ല. ഈ പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞതുപോലെ 470 കോടി ജനത്തെ നരകത്തിന്റെ ആ ആഴത്തെ കയങ്ങളിലേക്ക് തള്ളിക്കളയുവാൻ കാത്തിരിക്കുന്ന ഒരു ദൈവമല്ല ബൈബിളിലെ ദൈവം എന്ന് പറയുന്നത്. മറിച്ച് എല്ലാവരെയും സ്നേഹിക്കുന്ന, ആരെയും ദ്വേഷിക്കാതെ, ദ്വേഷിക്കുമായിരുന്നെങ്കിൽ സൃഷ്ടിക്കുമായിരുന്നില്ല എന്നവർ അത്രയധികം സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ കുറിച്ചാണ് ബൈബിൾ പറയുന്നത്. ആരെയും നരകത്തിലേക്ക് ഇവിടെ എന്താ പറയാ, നരകത്തിലേക്ക് തള്ളിക്കളയുവാൻ കാത്തിരിക്കുന്ന ഒരു വിധിയാളനൊന്നും അല്ല ദൈവം, മറിച്ച് ദൈവം സ്നേഹിക്കുന്നു എന്ന് വളരെ വ്യക്തതയോടെ പറയുകയാണ്. അപ്പോൾ നമുക്ക് എന്നിട്ട് ഇന്നത്തെ നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. ഒന്നാമതായി പറയുന്നത്, എല്ലാവരെയും ദൈവം സ്നേഹിക്കുന്നു. വിശ്വാസിയാണോ അല്ലയോ എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്ക് ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി യേശു ക്രിസ്തു ഏകരക്ഷകൻ അല്ലെ ലോകരക്ഷകൻ എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ അർത്ഥം ഒരിക്കലും എന്താ പറയുക, ആരെങ്കിലും എന്താ പറയുക, ഏതെങ്കിലും മതത്തിന്റെ അന്തസത്തയിലേക്ക് ഒരു കടന്നുകയറ്റം അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. തിരുവചനം നമ്മുടെ മുമ്പിൽ വെച്ച് നീട്ടുന്ന ഒരു ദൈവിക സത്യം എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 1-ാം അധ്യായം അതിന്റെ 29-ാമത്തെ തിരുവചനം എങ്ങനെയാ പറയുക? ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഇപ്പൊ ക്രിസ്തുവിനെ കുറിച്ച് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നത് ക്രിസ്തു ലോകം മുഴുവന്റെയും പാപം സംഭവിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണെന്നാ. അപ്പൊ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല്, അല്ല സോറി, അതിന്റെ ഒരു ആഴങ്ങളിലേക്ക് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ക്രിസ്തു ക്രിസ്ത്യാനികൾക്ക് വേണ്ടി കുരിശ് മരിച്ചു എന്നല്ല ബൈബിൾ പറയുന്നത്. യേശു ക്രിസ്തു മനുഷ്യനായി ഭൂമി അവതരിച്ചതും രക്തം ചിന്തി തന്റെ രക്ഷാകര പദ്ധതി പൂർത്തിയാക്കിയതും ഒക്കെ ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമല്ല, മറിച്ച് അത് ലോകം മുഴുവൻ വേണ്ടിയാണ് എന്നുള്ളത് വളരെ വ്യക്തതയോടുകൂടിയാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, ക്രിസ്തുവിന്റെ 2000 വർഷം മുമ്പ് ക്രിസ്തു കുരിശ് മരിക്കുമ്പോൾ ആ കുരിശിന്റെ ചുവട്ടിൽ ക്രിസ്ത്യാനി ഉണ്ടായിരുന്നില്ല, ഏതാനും യഹൂദരാ ഉണ്ടായിരുന്നത്. നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല ക്രിസ്ത്യാനിക്ക് വേണ്ടിയാണ് യേശു ക്രിസ്തു മരിച്ചത് എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. അപ്പൊ യേശു ഏകരക്ഷകൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ക്രിസ്തുവിന്റെ കുരിശിലെ ബലിയുടെ സാർവത്രികതയാണ്. അത് എല്ലാവരെയും ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. എല്ലാവർക്കും വേണ്ടി അവൻ മോചനമൂല്യമായി തന്നെ തന്നെ നൽകി എന്നുള്ള ആ വലിയൊരു സത്യത്തെയാണ് നമ്മളിവിടെ പ്രഘോഷിക്കാൻ ഉദ്ദേശിക്കുന്നത്. ക്രിസ്തു മരിച്ചത് ക്രിസ്ത്യാനിക്ക് വേണ്ടിയല്ല, ലോകം മുഴുവൻ വേണ്ടിയാണ് എന്നുള്ള ഒരു സത്യമാണ് നമ്മൾ ലോകരക്ഷകൻ എന്നുള്ള ഈ ഒരു പ്രയോഗത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഹെബ്രായർ 9:22, രക്തം ചിന്താതെ പാപമോചനമില്ല എന്നുള്ള ആ ദൈവനിശ്ചയത്തെ, അനാദിയിലെ ദൈവനിശ്ചയത്തെ പൂർണ്ണമാക്കാൻ വേണ്ടി ദൈവം തന്നെയായ ദൈവവചനം തന്നെയായ യേശു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനെ നമ്മുടെ ഇടയിൽ വസിച്ചു. 33 വർഷക്കാലം അവന് ഭൂമിയിൽ ജീവിച്ചു. 33-ാം വർഷക്കാലം തന്റെ പരസ്യജീവിതത്തിന്റെ അവസാനത്തിൽ കുരിശിൽ ബലിയായി തീർന്നത് ഈ ലോകത്തിന്റെ മുഴുവൻ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് എന്നുള്ള ആ വലിയൊരു സത്യത്തെ പ്രഘോഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത് യേശു ഏകരക്ഷകനാണ് എന്നുള്ളത്. എന്നാൽ പലപ്പോഴും ഇതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കാതെ എന്താ പറയുക, ഈ യുക്തിവാദി സഹോദരൻ പറഞ്ഞതുപോലെ മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 16-ാമത്തെ വചനം അദ്ദേഹം പറഞ്ഞു, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷ പ്രാപിക്കും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് ഒരു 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 ധാരണയിൽ എത്തിച്ചേർന്ന അദ്ദേഹം ആ സാഹചര്യത്തിൽ നിന്ന് ആ വചനത്തെ അടർത്തി മാറ്റിയത് കൊണ്ടാണ് അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകാത്തത്. അതിന് തൊട്ടു മുമ്പത്തെ വചനം ഇങ്ങനെയായിരുന്നു. 16-ാം അധ്യായത്തിന്റെ 15-ാം വചനം, മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വചനം ഇങ്ങനെയാണ്: നിങ്ങൾ പോയി ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. എന്നിട്ടാണ് പറയുന്നത് വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും എന്ന് പറയുന്നത്. ക്രിസ്തുവിന്റെ കുരിശിലെ ബലി
ആ ഒരു ബൈബിൾ സെന്റൻസിന്റെ ബേസിസിലാണ് മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കുന്നത്. അതായത് മറ്റ് മതത്തിൽപ്പെട്ടവരാരും സ്നാനം സ്വീകരിക്കുന്നില്ലല്ലോ. അപ്പൊ എങ്ങനെയാണ് അവർക്ക് രക്ഷ വരുന്നത്? മറ്റു മതത്തിലുള്ളവർക്ക് എങ്ങനെയാണ്?
ഞാൻ അതിലേക്കാണ് ഞാൻ വരുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ നിന്ന് ഈ ഒരു വചനം മാറ്റിവെച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു പക്ഷെ നമുക്കൊരു ആശയക്കുഴപ്പം ഉണ്ടാകും, എന്താ ഈ വചനത്തിന്റെ അർത്ഥം എന്നുള്ളത്. അപ്പൊ ക്രിസ്തുവിന്റെ കുരിശിലെ ബലി അത് ഈ ലോകത്തോട് പ്രഘോഷിക്കാൻ വേണ്ടി തന്റെ ശിഷ്യരെ നിയുക്തരാക്കുമ്പോൾ ആ കൂട്ടത്തിൽ അവൻ പറയുകയാണ്, വിശ്വസിച്ച് ഈ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷ പ്രാപിക്കും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്നറിയാവോ? വിശ്വസിക്കുന്നവർക്ക് വേണ്ടി സ്വർഗത്തിന്റെ കവാടം തുറക്കാൻ നോക്കിയിരിക്കുന്ന ഒരു ദൈവം, വിശ്വസിക്കാത്തതിന്റെ മുമ്പില് സ്വർഗ കവാടം കൊട്ടിയടയ്ക്കുന്ന ഒരു ദൈവം എന്നല്ല അതിന്റെ അർത്ഥം. മറിച്ച് ക്രിസ്തുവിലൂടെയുള്ള പാപമോചനം, ആ സൗജന്യമായ പാപമോചനത്തിന് വേണ്ടിയുള്ള ഒരു വാതില് സുവിശേഷ പ്രസംഗത്തിലൂടെ നിന്റെ മുമ്പിൽ തുറക്കപ്പെടുമ്പോൾ, ഒരു വ്യക്തിയുടെ മുമ്പിലേക്ക് തുറക്കപ്പെടുമ്പോൾ അത് വിശ്വസിക്കുന്നത് വഴി അവൻ ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നു. എന്നാൽ ഇത് കേട്ടിട്ട് വിശ്വസിക്കാത്ത ഒരു വ്യക്തി എന്താ സംഭവിക്കുന്നത് അറിയാവോ? ആ രക്ഷയെ അവഗണിക്കുന്ന ഒരു വ്യക്തിയുടെ മുമ്പിൽ എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവൻ ആ രക്ഷ, ക്രിസ്തു വഴിയുള്ള രക്ഷയെ അംഗീകരിക്കാത്തത് കൊണ്ട് അവൻ അവന്റെ പാപത്തിൽ തന്നെ തുടരുന്നു. കാരണം ക്രിസ്തു വഴിയാണ് നമുക്ക് ഈ പാപമോചനമുള്ളൂ. ക്രിസ്തുവിലെ രക്തം ചിന്താതെ പാപമോചനമില്ല. ഈ ഒരു ദൈവനിശ്ചയത്തെ പൂർത്തിയാക്കാൻ വേണ്ടിയാണ് കാൽവരി കുരിശിലെ മൂന്നാണികളുമേൽ യേശു തന്റെ സ്വജീവൻ ബലിയായിട്ട് അർപ്പിച്ചത്. എന്നാൽ ഈ ഒരു രക്ഷയെ പ്രസംഗിക്കുന്ന കേൾക്കുന്ന ഒരു വ്യക്തി അതിനെ അവഗണിക്കുമ്പോൾ അവന്റെ രക്ഷയുടെ കവാടം അടയ്ക്കുന്നത് അവനാണ്, ദൈവമല്ല. ആ ഒരു ശിക്ഷാവിധിയിലേക്കുള്ള ആ കവാടം അവന്റെ മുമ്പിൽ തുറക്കുന്നത് ആ വ്യക്തി തന്നെയാണ്. കാരണം എന്താ? ഇവന്റെ മുമ്പിൽ പ്രഘോഷിക്കപ്പെട്ട ക്രിസ്തു വഴിയുള്ള സൗജന്യ പാപമോചനം എന്ന് പറയുന്ന ആ ഒരു രക്ഷയുടെ അനുഭവത്തെ അവൻ നിരാകരിച്ചത് കൊണ്ട് അവൻ അവന്റെ പാപത്തിൽ തുടരുന്നു. നമുക്കറിയാം, ഏത് പാപത്തിനും ന്യായമായ ശിക്ഷയുണ്ട്. കാരണം അത് ദൈവനീതിക്ക്, എന്താ പറയുക, ദൈവനീതിക്ക് മുമ്പിൽ അത് അത്യാവശ്യമാണ്. നമ്മുടെ മാനുഷികമായി ചിന്തിക്കുമ്പോൾ ഓരോ പാപത്തിനും അതിന് ന്യായമായ ശിക്ഷയുണ്ടെന്ന് നമുക്കറിയാം. നമ്മുടെ ഇന്നത്തെ സിവിൽ ലോ അനുസരിച്ച് ചിന്തിക്കുമ്പോഴും എല്ലാ തെറ്റുകൾക്കും ശിക്ഷയുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ ആത്മീയ മണ്ഡലത്തിൽ ഇത് അപ്രകാരം തന്നെയാണ്. എല്ലാ പാപങ്ങൾക്കും ശിക്ഷയുണ്ടെന്നുള്ളതൊരു സത്യമാണ്. അങ്ങനെ വരുമ്പോൾ ക്രിസ്തു വഴിയുള്ള പാപമോചനം സ്വന്തമാക്കാത്ത ഒരു വ്യക്തി അവന്റെ പാപങ്ങളിൽ തുടരുന്നു എന്ന് പറഞ്ഞാൽ അവൻ തിരഞ്ഞെടുത്തത് ശിക്ഷാവിധിയാണ്. ഇതാണ് ആ വചനത്തിന്റെ അർത്ഥം. വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാത്തവൻ അവൻ അവന്റെ പാപമോചനം സ്വന്തമാക്കാത്തത് കൊണ്ട് പാപങ്ങളിൽ തന്നെ തുടരുന്നു. അതിന്റെ ന്യായമായ ശിക്ഷയിലേക്ക് അവൻ നടന്നെടുക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ ആ വഴി തിരഞ്ഞെടുത്തത് അവനാണ്, അവനെ ദൈവം ശിക്ഷിച്ചതല്ല എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. അപ്പൊ ക്രിസ്തു വഴിയുള്ള സൗജന്യമായ പാപമോചനം ആ ലോകത്തോട് പ്രഘോഷിക്കുക എന്ന് പറഞ്ഞ് അതിനോട് ചേർത്ത് വെച്ചാണ്. ഈ പ്രഘോഷണം കേൾക്കുന്ന ഒരു വ്യക്തിക്ക് അത് സ്വീകരിച്ച് സ്വന്തമാക്കാനുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ അവൻ അവന്റെ പാപങ്ങളിൽ തുടരുന്നു, തൽഫലമായി അവൻ ശിക്ഷാവിധിക്കായിട്ട് അർഹനായിത്തീരുന്നു. അത് അവന്റെ തന്നെ ഒരു ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. അല്ലാതെ വിശ്വസിക്കാത്തതിന് മുമ്പിൽ സ്വർഗത്തിന്റെ വാതിൽ കൊട്ടിയടയ്ക്കുന്ന ഒരു ദൈവമല്ല. അങ്ങനെയുള്ളവരെ നോക്കി ആ വ്യക്തി പറഞ്ഞതുപോലെ 470 കോടിയെ നരകത്തിലേക്ക് തള്ളിക്കളയാൻ നോക്കി നിൽക്കുന്ന ഒരു ദൈവമല്ല ബൈബിളിലെ ദൈവം. മറിച്ച് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ജ്ഞാനത്തിന്റെ പുസ്തകം 11-ാം അധ്യായം 26-ാം വചനം, ജീവനുള്ള എല്ലാത്തിനെയും സ്നേഹിക്കുന്ന ദൈവമേ, എല്ലാം അങ്ങയുടേതാണ്, അങ്ങ് അവയോട് കാരുണ്യം കാണിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ ഈ കാരുണ്യത്തിന്റെ ആ ഒരു ദൂത് പ്രഘോഷിക്കപ്പെടുമ്പോൾ അത് വിശ്വസിക്കാത്ത ഒരു വ്യക്തി അവനവന്റെ പാപങ്ങൾ തുടരുന്നു. തന്മൂലം അവൻ അവനായി ഒരു ശിക്ഷാവിധിയുടെ വാതിൽ തുറന്നു വയ്ക്കുകയാണ്. അവനെ ശിക്ഷിക്കുന്നത്, ശിക്ഷാവിധിയിലേക്ക് തള്ളിവിടുന്നത് ദൈവമല്ല, മറിച്ച് അത് അവന്റെ ഒരു തെരഞ്ഞെടുപ്പ് മാത്രമാണ്. അപ്പൊ ഈ ഒരു ഇതാണ് ക്രിസ്തുവിന്റെ രക്ഷയുടെ സമഗ്രതയാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം രക്തം ചിന്താതെ പാപമോചനം ഇല്ല എന്നുള്ള ദൈവനിശ്ചയത്തെ നിറവേറ്റുവാൻ ഭൂമിയിൽ മറ്റാർക്കും സാധിക്കത്തില്ല. കാരണം റോമാലേഖനം 3-ാം അധ്യായത്തിന്റെ 21-ാം വചനം പറയുന്നു, എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി. യോഹന്നാൻ 8:34 പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിന് അടിമയാണ്. അങ്ങനെ കറയില്ലാത്ത രക്തമുള്ള അല്ലെങ്കിൽ കറയില്ലാത്ത കളങ്കമില്ലാത്ത ഒരു രക്തമുള്ള ഒരു മനുഷ്യൻ ഈ ഭൂമിയിലില്ല. അല്ലെങ്കിൽ പാപത്തിന് പരിഹാരം ചെയ്യുവാൻ സാധ്യതയുള്ള ഒരു മനുഷ്യനും ഈ ഭൂമിയിലില്ല. അങ്ങനെ വരുമ്പോഴാണ് ദൈവം തന്നെയായ വചനം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് രക്തം ചിന്തി നമ്മളെ വീണ്ടെടുക്കുന്നത്. അതുകൊണ്ടാണ് അപ്പൊ മനുഷ്യ ചരിത്രം മുഴുവൻ പരിശോധിച്ചാലും ദൈവം ഈ മനുഷ്യ ചരിത്രത്തിൽ ഇടപെട്ട എല്ലാ ഇടപെടലുകളെയും ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോഴെല്ലാം നമ്മൾ കണ്ടെത്തുന്ന ഒരു ദൈവിക സത്യം ഇതാണ്, ക്രിസ്തുവിലൂടെ മാത്രമേ പാപമോചനമുള്ളൂ. ഇതാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ അതിന്റെ അർത്ഥം ലോകരക്ഷകൻ എന്ന് വിളിക്കാൻ കാരണം എന്താ? അവൻ ലോകത്തിന്റെ മുഴുവൻ പാപത്തെ സംഭവിക്കുന്ന, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ എന്ന് മാത്രമല്ല പറയുന്നത്, ക്രിസ്ത്യാനി എന്നല്ല പറയുന്നത്, ലോകത്തിന്റെ മുഴുവൻ മുഴുവൻ പാപങ്ങളെ ഏറ്റെടുക്കുന്ന, സംഭവിക്കാൻ അതിനുവേണ്ടി പാപപരിഹാര ബലിയായ ദൈവത്തിന്റെ കുഞ്ഞാടാണ് എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ലോകരക്ഷകൻ എന്നുള്ള ആ ഒരു വലിയ കാര്യം അവിടെ ഉദ്ദേശിക്കുന്നത്.
ബ്രദർ, ആ സെന്റൻസിലെ, അതായത് വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷപ്പെടും, ആ സ്നാനം എന്ന് പറയുന്ന അതിന് ആ ഒരു വാക്കിന് എന്തെങ്കിലും പർട്ടിക്കുലർ ആയിട്ടുള്ള അർത്ഥമുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു എന്താണ് ആ സ്നാനം ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും അത് ജ്ഞാനസ്നാനത്തെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. യേശു ക്രിസ്തുവിന്റെ നാമത്തില് സ്നാനം സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ആ വചനത്തിന്റെ ആത്യന്തികമായ അർത്ഥം എന്ന് പറയുന്നത് അതിനു മുമ്പ് അവനോട് പ്രഘോഷിക്കപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിക്കാതെ വരുമ്പോൾ അവൻ അവന്റെ മുമ്പില് ആ സ്വർഗത്തിന്റെ വാതിൽ അവനാണ് അടയ്ക്കുന്നത്, ദൈവമല്ല അടയ്ക്കുന്നത്. ദൈവമല്ല അവനെ ശിക്ഷാവിധിയിലേക്ക് തള്ളിവിടുന്നത്. കാരണം അവൻ അവന്റെ പാപത്തിന്റെ പരിണിതഫലമായ ശിക്ഷാവിധിയിലേക്ക് സ്വയം നടന്നെടുക്കുകയാണ്. കാരണം എന്താ? ക്രിസ്തു വഴിയുള്ള പാപമോചനത്തെ അവൻ സ്വന്തമാക്കാത്തത് കൊണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ക്രിസ്തു വഴിയാണ് ഈ രക്ഷ എന്നുള്ള ആ വലിയ സത്യത്തെ ഊന്നി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ് ക്രിസ്തു കുരിശിൽ മരിച്ചത്. ഇതാണ് യേശു ഏക രക്ഷകൻ എന്നുള്ള ആ ഒരു വലിയ ആ ദൈവിക സത്യം കൊണ്ട് അപ്പോസ്തല പ്രവർത്തനം 4-ാം അധ്യായത്തിന്റെ 12-ാമത്തെ തിരുവചനം, ആകാശത്തിന് കീഴില് ഭൂമിക്ക് മുകളില് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല കർത്താവായ യേശുവിന്റെ നാമമല്ലാതെ എന്നുള്ള ആ തിരുവചനത്തിന്റെ അർത്ഥം ഇതാണ്. അവനാണ് നമ്മുടെ പാപപരിഹാര ബലി, നമ്മുടെ മാത്രമല്ല മുഴുവൻ ലോകത്തിന്റെയും. അതുകൊണ്ടാണ് യേശു ലോകരക്ഷകൻ എന്നുള്ള ആ വലിയ ഒരു സത്യത്തെ നമ്മൾ പ്രഘോഷിക്കുന്നത്.
ഓക്കെ ബ്രദർ, അതായത് രക്ഷ എന്ന് പറയുന്നത് പാപത്തിൽ നിന്നുള്ള ഒരു വേർതിരിവ്, അത് പാപത്തിൽ നിന്ന് ഒരു മോചനം, അതാണ് രക്ഷ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അല്ലെ?
തീർച്ചയായിട്ടും
ബ്രദർ, അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ യേശു ലോകരക്ഷകനാണ് എന്ന് പറയുമ്പോൾ മറ്റ് മതസ്ഥർക്കാണ് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അത് മറ്റു മതങ്ങളിലേക്കുള്ള ഒരു കടന്നുകയറ്റമല്ലേ?
അത് ഒരിക്കലുമല്ല. ഞാനത് പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വാക്കിന്റെ അർത്ഥം ഇതാണെന്ന് ഞാൻ പറയുമ്പോൾ അത് തന്നെ ഞാൻ പറഞ്ഞു, സുവിശേഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചിന്തിക്കുമ്പോൾ ഈ ഒരു ദൈവിക രഹസ്യത്തെ നമുക്ക് ഒന്നുകൂടെ ആഴമായി പഠിക്കുമ്പോൾ ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, ലോകത്തിൽ മുഴുവൻ പോയി സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ള ഈശോയുടെ ആ ഒരു കൽപ്പനയും അതിനെ തുടർന്ന് പറയുന്ന ആ ഒരു വചനമൊക്കെ നമ്മൾ പറഞ്ഞു, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുക. അപ്പോൾ ഒരു ചോദ്യം വരും, ഈ സുവിശേഷത്തെ പറ്റി, യേശു ക്രിസ്തുവിന്റെ രക്ഷയെപ്പറ്റി കേട്ടിട്ടില്ലാത്ത മറ്റു മതസ്ഥരുടെ രക്ഷ എങ്ങനെയാണ്, അവരുടെ സ്വർഗപ്രവേശത്തെക്കുറിച്ച് സഭ എന്താണ് പറയുന്നത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അത് നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. ഒരു വ്യക്തി ക്രിസ്തുവിനെ കുറിച്ച് കേട്ടിട്ടില്ല, ക്രിസ്തുവിന്റെ കുരിശിലെ ബലിയുടെ ആ ഒരു വലിയ അനന്യതയും അതിന്റെ മഹത്വം അതിന്റെ മൂല്യവും തിരിച്ചറിഞ്ഞിട്ടില്ലാത്തൊരു വ്യക്തി, ഒരു മറ്റൊരു മതത്തിൽ ജനിച്ച് മറ്റൊരു ജീവിത ശൈലികളിലൊക്കെ കടന്നുപോയ ഒരു വ്യക്തി അപ്പോഴേ എപ്രകാരം രക്ഷ പ്രാപിക്കും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വ്യക്തതയുണ്ടായിരിക്കണം. കാരണം അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ക്രിസ്തുവിന്റെ കുരിശിലെ ബലിയിൽ വിശ്വസിക്കാൻ അവന് കഴിയാതെ വന്നത് അവന്റെ തെറ്റുകൊണ്ടല്ല. റോമാലേഖനത്തില് 10-ാം അധ്യായത്തിന്റെ 14 മുതലുള്ള തിരുവചനങ്ങൾ ഇങ്ങനെ പറയുന്നത്, തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? ഒരിക്കലും കേട്ടിട്ടില്ലാത്ത ഒരുവനിൽ എങ്ങനെ വിശ്വസിക്കും? സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നില്ലെങ്കിൽ എങ്ങനെ കേൾക്കും? എന്നിട്ട് റോമ 10:17 ഇങ്ങനെ പറയുക, ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. അപ്പോൾ ഇങ്ങനെ ക്രിസ്തുവിനെ കുറിച്ച് ജീവിതത്തിൽ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത ഒരു വ്യക്തി ക്രിസ്തു വഴിയുള്ള പാപമോചനത്തെ സ്വന്തമാക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. നമുക്ക് അദ്ദേഹത്തെ ബ്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു വ്യക്തിയെ നമുക്കൊരിക്കലും അദ്ദേഹത്തിന്റെ ആ ഒരു കാര്യത്തെ പ്രതി കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അതിന്റെ ഒരു ധാർമ്മിക ഉത്തരവാദിത്തം അദ്ദേഹത്തിൻ്റെതല്ല. അദ്ദേഹം ഒരിക്കലും കേട്ടിട്ടില്ലാത്ത ക്രിസ്തുവിന്റെ ബലി, ആ ബലിയുടെ യോഗ്യത സ്വന്തമാക്കണമെന്ന് പറയാൻ ഒരിക്കലും പറ്റത്തില്ല. അങ്ങനെ വരുന്ന അവസരങ്ങളിൽ ഇവരുടെ ആ ഒരു രക്ഷയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട്, സഭയുടെ കാഴ്ചപ്പാട്, തിരുവചനത്തിന്റെ വെളിപാട് എന്താണ് നമ്മൾ വ്യക്തത അറിഞ്ഞിരിക്കണം. ക്രിസ്തുവിന്റെ ബലിയെക്കുറിച്ച് കേട്ടിട്ടില്ല എങ്കിലും എല്ലാ മനുഷ്യരും, ആദ്യത്തെ വചനം ഒരിക്കൽ കൂടി ഓർക്കാം, ജീവിക്കുന്നവനെ എല്ലാം സൃഷ്ടിച്ചത് അങ്ങാണ്, ദൈവമാണ് എല്ലാവരെയും സൃഷ്ടിച്ചത്. നമുക്കറിയാം, എന്നൊരു വാഹനം മേടിച്ചു കഴിഞ്ഞാൽ അതിന്റെ മേൽ അതിന്റെ ഒരു എംബ്ലം ഉണ്ടാവും. നമ്മൾ ഈ shekinah ചാനലിന് അതിന്റെ ഒരു എംബ്ലം ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ എല്ലായിടത്തും ഒരു മുദ്രയുണ്ട്. ഇത് ഇന്ന ഇന്ന ഇത് this belong to this എന്ന് പറയുന്നത്, അത് ഇതിനോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ള പോലെ ഒരു മുദ്ര എല്ലാത്തിന്റെ മേലുണ്ടാവും. ഇത് ഏത് കമ്പനിയുടേതാണെന്നുള്ള ആ മാർക്കറ്റിന്റെ ആ ഒരു എന്താ പറയാ അതിന്റെ ഒരു നാമം എല്ലായിടത്തും ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ സർവശക്തനായ ദൈവം, സർവ നന്മ സ്വരൂപിയായ ദൈവമാണ് എല്ലാ മനുഷ്യരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അവൻ്റെ ഒരു കൈവപ്പ്, അവൻ്റെ ഒരു കയ്യൊപ്പ് എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിലുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം, സർവ നന്മ സ്വരൂപിയായ ഈ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ഈ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ അവൻ അവന്റെ നന്മയിലും അവന്റെ സ്നേഹത്തിലും ആയതിവനെ സൃഷ്ടിച്ചത് കൊണ്ട് ഉൽപ്പത്തി 1 അതിന്റെ 26-ാമത്തെ തിരുവചനം, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അപ്പൊ ദൈവത്തിന്റെ ഛായയും സാദൃശ്യവും നമുക്ക് പകർന്നുണ്ട്, എല്ലാ മനുഷ്യരിലേക്കും ഇത് പകരപ്പെട്ടിട്ടുള്ളത് കൊണ്ട് അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അടിസ്ഥാനപരമായി എല്ലാ മനുഷ്യരും വിളിക്കപ്പെട്ടിരിക്കുന്നത് നന്മ ചെയ്യാനാണ്. അതുകൊണ്ട് അത്തരം വ്യക്തികളുടെ നിത്യതയെക്കുറിച്ച് തിരുവചനത്തിന്റെ ആഴങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇപ്രകാരമാണ് നമ്മൾ മനസ്സിലാക്കുക: അവര് അടിസ്ഥാനപരമായിട്ട് നന്മയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. നന്മ ചെയ്യാത്ത ഒരു വ്യക്തിയും സ്വർഗരാജ്യം സ്വന്തമാക്കത്തില്ല എന്നാണ് നമുക്ക് ആ ഒരു മേഖലയിൽ മനസ്സിലാക്കേണ്ടത്. യോഹന്നാൻ ശ്ലീഹ എഴുതിയ മൂന്നാമത്തെ ലേഖനം അതിന്റെ 11-ാമത്തെ തിരുവചനം ഇങ്ങനെയാ പറയുന്നത്: നന്മ പ്രവർത്തിക്കുന്ന ഏവനും ദൈവത്തിന്റെ സ്വന്തമാണ്. നന്മ പ്രവർത്തിക്കുക, അവൻ ഏത് ജാതിയിൽപ്പെട്ടവനാവട്ടെ, ഏത് വിശ്വാസത്തിൽപ്പെട്ടവനാവട്ടെ, അവനെക്കുറിച്ചൊക്കെ തിരുവചനം വ്യക്തതയോടുകൂടി പറയുന്ന ഒരു കാര്യം ഇതാണ്: നന്മ പ്രവർത്തിക്കുന്ന ഏവനും ദൈവത്തിന്റെ സ്വന്തമാണ്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ നന്മ ചെയ്യണം എന്നുള്ളത് വളരെ പ്രത്യേകതയായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഈ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഉപമകള് ധാരാളമായിട്ട് എഴുതിയിരിക്കുന്ന മത്തായിയുടെ സുവിശേഷം 13-ാമത്തെ അധ്യായത്തില് അത് മുഴുവൻ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഉപമകൾ, വ്യത്യസ്തങ്ങളായ ഉപമകളാണ്. അതിന്റെ 47-ാമത്തെ വചനം നമ്മളിങ്ങനെയാ വായിക്കുക: ദൈവരാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കാൻ വേണ്ടി കടലിൽ എറിയപ്പെട്ട വലയ്ക്ക് തുല്യമാണ്. എന്നിട്ട് അവർ അതിനെ വല നിറഞ്ഞു കഴിയുമ്പോൾ കരയ്ക്ക് വലിച്ചെടുപ്പിക്കുന്നു. എന്നിട്ട് അതിനകത്തുനിന്ന് നല്ല മത്സ്യങ്ങളെ കൊട്ടയിൽ ശേഖരിക്കുന്നു, ചീത്ത മത്സ്യങ്ങളെ പുറത്തെറിഞ്ഞു കളയുന്നു.
ശ്രദ്ധിക്കണേ, ഏറ്റവും ആദ്യം പറഞ്ഞത് ഇങ്ങനെയാണ്: എല്ലാ തരം മത്സ്യങ്ങളെയും ശേഖരിക്കാൻ വേണ്ടി കടലിൽ എറിയപ്പെട്ട വലയ്ക്ക് തുല്യമാണ് ദൈവരാജ്യം എന്ന് പറയുന്നത്. എന്നാൽ കരയ്ക്കടുത്ത് കഴിയുമ്പം രണ്ടു തരം മത്സ്യങ്ങളേ ഉള്ളൂ, ഒന്ന് നല്ലത്, ഒന്ന് ചീത്ത എന്ന് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അടിസ്ഥാനപരമായൊരു വിളിയാണ് നന്മ ചെയ്യുക എന്നുള്ളത്. നന്മ പ്രവർത്തിക്കാത്ത ഒരു വ്യക്തി സ്വർഗരാജ്യം സ്വന്തമാക്കുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റത്തില്ല. കത്തോലിക്ക സഭയുടെ പഠനമനുസരിച്ച് സൽപ്രവൃത്തികൾ കൂടാതെ സ്വർഗരാജ്യം പ്രാപിക്കാമെന്ന് വിചാരിക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരായുള്ള ഒരു പാപമായിട്ടാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഏതൊരു വ്യക്തിയും അവൻ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ട് ക്രിസ്തുവിനെ കുറിച്ച് കേട്ടിട്ടില്ല എങ്കിൽ പോലും അടിസ്ഥാനപരമായി ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടതിനാൽ അവൻ നന്മ ചെയ്യാൻ ബാധ്യസ്ഥനാണ്. രണ്ടാമതായിട്ട് റോമാലേഖനം അതിന്റെ 2-ാം അധ്യായത്തിന്റെ 15-ാം വചനം പറയുകയാണ്, നിയമം ലഭിച്ചിട്ടില്ലാത്ത വിജാതിയർ നിയമം അനുശാസിക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ നിയമത്തിന്റെ ആലേഖനം തങ്ങളുടെ അന്ധകരണങ്ങളിലുണ്ടെന്ന് അവർ സ്പഷ്ടമാക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതാ ഞാൻ പറഞ്ഞു വന്നത്, സാക്ഷാൽ നന്മ സ്വരൂപിയായ സർവാധിപതിയായ ദൈവം എല്ലാ മനുഷ്യനെയും സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച് ഈ ഭൂമിയിലേക്ക് വിട്ടു എന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു കൈവപ്പുണ്ട്. എല്ലാ മനുഷ്യനും മനസാക്ഷിയുണ്ട്. ഈ മനസാക്ഷിയിൽ ദൈവവചനം ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്, ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്, ദൈവത്തിന്റെ സ്വരമുണ്ട്. അപ്പൊ അടിസ്ഥാനപരമായിട്ട് ഒരു വ്യക്തി മനസാക്ഷിയുടെ സ്വരം ശ്രവിക്കാന്, നന്മ ചെയ്യുവാന് വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ അനുസരിച്ചായിരിക്കും അവരുടെ നിത്യത എന്നുള്ളതാണ് ആ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ അർത്ഥം നമ്മൾ മറ്റു മതങ്ങളുടെ ശരിതെറ്റുകളെ കുറിച്ചല്ല നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്ന നമ്മുടെ വിശ്വാസ സത്യങ്ങളെ കുറിച്ചാണ് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഓർക്കുന്ന, ഒരിക്കലും ഒരു ട്രെയിൻ യാത്രയിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ട ഒരു ചില ആളുകളുമായിട്ട് സംസാരിക്കാൻ ഇടവന്നു. അപ്പൊ എൻ്റെ വേഷവും എൻ്റെ രീതിയൊക്കെ കണ്ടപ്പോൾ അവരെന്നോട് ചോദിച്ചു, എന്ത് ചെയ്യുന്ന ആളാണ്? ഞാൻ പറഞ്ഞു, ഞാൻ സുവിശേഷം പറയുന്ന ആളാണ്. അപ്പൊ അത് അവരെന്നോട് തിരിച്ചു ചോദിച്ച ചോദ്യം ഇതാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മറ്റു മതത്തിൽപ്പെട്ടവരുടെ വീട്ടിൽ പോയി പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ടായിരിക്കുമല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. എന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ ഇതാണ്, എന്റെ വിശ്വാസം താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് എന്നെ തടസ്സപ്പെടുത്തുന്നില്ല. എന്റെ വിശ്വാസം അനുസരിച്ച് എന്റെ ദൈവം എല്ലാവരെയും സൃഷ്ടിച്ച ദൈവം എന്നെയും നിന്നെയും സൃഷ്ടിച്ചു. എനിക്ക് ലഭിച്ച വിശ്വാസം അനുസരിച്ച് യേശു ക്രിസ്തു എനിക്ക് നിനക്കും വേണ്ടി മരിച്ചു. പിന്നെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ എന്നെ എന്താണ് തടസ്സപ്പെടുത്തുന്നത്? നിന്റെ ഭവനത്തിൽ വരുന്നതിനോ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോ എന്നെ എന്താണ് തടസ്സപ്പെടുത്തുന്നത്? എന്റെ വിശ്വാസം അനുസരിച്ച് ദൈവം എല്ലാവരെയും സൃഷ്ടിച്ചു, യേശു ക്രിസ്തു എനിക്ക് നിനക്കും വേണ്ടി മരിച്ചു. പിന്നെ ഞാൻ എങ്ങനെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കും സഹോദര? ഇതാണ് സഭയുടെ വിശ്വാസം എന്ന് പറയുന്നത്. അത് മറ്റു മതത്തിന്റെ ശരിതെറ്റുകളെ കുറിച്ച് ഞാൻ അദ്ദേഹത്തിന്റെ മതം തെറ്റാണെന്നോ ശരിയാണെന്നോ ഒന്നുമല്ല ഞാൻ പറയാൻ പോയത്. മറിച്ച് എന്റെ വിശ്വാസം അനുസരിച്ച് എനിക്ക് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുക സാധ്യമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ ബ്രദർ, വളരെ വ്യക്തമാണ്. പക്ഷെ ബ്രദർ ഒരു കാര്യമുണ്ട്. അതായത് ബ്രദർ പറഞ്ഞു യേശുവിനെ അറിയാത്തവര് നന്മ ചെയ്ത് മുന്നോട്ട് പോവുക, അതാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഇടയിൽ, അതായത് ക്രൈസ്തവരുടെ ഇടയിൽ തന്നെയുള്ള ഒരു ചോദ്യമാണ്, നന്മ, പരമാവധി നന്മ ചെയ്യുക, അതുപോലെ മനസാക്ഷിക്ക് നിരക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുക, ഓരോ കാര്യത്തിലും അതിന് മനസാക്ഷിക്ക് യോജിച്ച രീതിയിൽ പെരുമാറുക, അല്ലാതെ എപ്പോഴും പള്ളിയിൽ പോകേണ്ട ആവശ്യമുണ്ടോ, എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ, നന്മ ചെയ്താൽ പോരെ എന്നൊരു ചോദ്യമുണ്ട്. അതിനെക്കുറിച്ച് ബ്രദറിന് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇങ്ങനെ ഇതൊരു വിശ്വാസിയുടെ ചോദ്യമാണ്. കാരണം ആ വിശ്വാസിയാണല്ലോ പ്രാർത്ഥിക്കുന്നതും പള്ളിയിൽ പോകുന്നതും.
അതെ
അല്ലാത്തൊരു വ്യക്തിക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ. ഇല്ല, ഒരിക്കലും ഇല്ല.
തീർച്ചയായിട്ടും ഇതൊരു വിശ്വാസിയുടെ ചോദ്യമാണ്. അങ്ങനെയൊക്കെയാണ് എങ്കിൽ ഞാൻ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കുന്നത്, ഞാൻ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് പള്ളിയിൽ പോകുന്നത്, ഇത്തരം ആചാരാനുഷ്ഠാനങ്ങളുടെ why I have to practice the Christianity, അല്ലെങ്കിൽ എന്താ പറയുക വെസ്റ്റേണിൽ അല്ലെങ്കിൽ യൂറോപ്യൻ കൾച്ചർ അനുസരിച്ച് പറയാം I am not a practising Christian എന്ന് പറയുന്നത് എന്തോ സംഭവമാണെന്നൊക്കെ വിചാരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇതിന്റെ അർത്ഥം നമ്മളൊന്ന് തിരിച്ചറിയണം. അപ്പൊ അവർ ക്ലെയിം ചെയ്യുന്നത് ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ പറയുമ്പോഴത്തെ അബദ്ധം എന്താണെന്നറിയാവോ? ഞാൻ പള്ളി പോക്കിനെയും പ്രാർത്ഥനയും ഒന്നിച്ച് വായിക്കുക. കാരണം പള്ളിയിൽ പോകുന്നത് പ്രാർത്ഥിക്കാൻ തന്നെയാണ്, രണ്ട് കാര്യങ്ങളാക്കുന്നില്ല, അതെല്ലാം പ്രാർത്ഥന. അപ്പൊ വിശ്വാസി പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം മാറ്റി വെക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ടോ? പള്ളി പോകേണ്ടതുണ്ടോ എന്നും പള്ളി പോകുന്നത് പ്രാർത്ഥിക്കാനാണല്ലോ. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ അങ്ങനെ നമുക്കത് ചിന്തിക്കാം. വിശ്വസിച്ചാൽ പോരെ, നന്മ പ്രവൃത്തികൾ വ്യാപരിച്ചാൽ പോരെ, മനസാക്ഷിയരുത്ത് വ്യാപിച്ചാൽ പോരെ, അതിന്റെ അപ്പുറത്തേക്ക് പ്രാർത്ഥനയ്ക്കും എന്താ പറയുക പള്ളി പോക്ക് മറ്റു ചടങ്ങുകൾക്കൊട്ട സമയങ്ങൾ മാറ്റി വെക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ ഒരിക്കൽ കൂടി റോമാലേഖനം 10-ാം അധ്യായം 14-ാം വചനത്തിലേക്കൊന്ന് വരികയാണ്. അവിടെ ഇങ്ങനെയാ പറയുന്നത്, തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അപ്പോഴ് ഇവിടെ പറയുന്നത് വിശ്വാസവും പ്രാർത്ഥനയും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്, നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നിന്റെ വിശ്വാസം എങ്ങനെയാണോ അങ്ങനെയായിരിക്കും നിന്റെ പ്രാർത്ഥനാ ജീവിതവും. നിന്റെ വിശ്വാസം എങ്ങനെയാണോ അങ്ങനെയായിരിക്കും നിന്റെ പ്രാർത്ഥനാ ജീവിതവും. നിനക്ക് ഉന്നതമായ വിശ്വാസമുണ്ടെങ്കിൽ നീ നിരന്തരമായി പ്രാർത്ഥിച്ചിരിക്കും. ഇത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ വളരെ സിമ്പിളാണ്. കാരണം സഭയുടെ വിശ്വാസ വീരന്മാരായ വിശുദ്ധരിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അവരൊക്കെ വിശ്വാസത്തിന്റെ വലിയ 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 എന്താ പറയാ ഉജ്ജ്വല വ്യക്തിത്വങ്ങളായിരുന്നു. അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ വിശ്വാസമുണ്ടെന്ന് പറയുമ്പോൾ നമ്മളത് മനസ്സിലാക്കുന്നത് അവരുടെ നിരന്തരമായ പ്രാർത്ഥനയിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിനക്കുന്നതമായ വിശ്വാസമുണ്ടെങ്കിൽ നീ നിരന്തരമായി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറും. അപ്പോൾ വിശ്വസിച്ചാൽ പോരെ പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, പ്രാർത്ഥിക്കാതെ ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന് പറയുന്നതിന് അടിസ്ഥാനപരമായിട്ട് പറയുന്നത് ഒരു കള്ളമാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാല് ആ വിശ്വാസത്തിന്റെ, the prayer is the manifestation of faith. അത് പ്രാർത്ഥനയുടെ ഒരു വെളിപാടാണ്, സോറി, വിശ്വാസത്തിന്റെ ഒരു വെളിപ്പെടുത്തലാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് രണ്ടും ഒരുമിച്ച് പോകുന്ന കാര്യമാണ്. ഇതിനെ രണ്ടിനെ നമുക്ക് മാറ്റിവെക്കാൻ പറ്റത്തില്ല.
വിശ്വാസം ഒരിടത്ത് നിൽക്കുന്നു, പ്രാർത്ഥന വേറൊരിടത്ത്, അങ്ങനെ ആവില്ല. ഇത് രണ്ടും ഒരേപോലെ പോകുന്നതാണ്. തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? വിളിച്ചപേക്ഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ട് അതിന്റെ കാരണം വിശ്വാസരാഹിത്യമാണ്. അടിസ്ഥാനപരമായിട്ട് ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറും എന്നുള്ളതാണ്. ഇത് രണ്ടും ഒരുമിച്ച് പോകേണ്ട കാര്യമാണ്. ഇതിനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു വ്യക്തി പറയുകയാണ് ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, എന്നാൽ പ്രാർത്ഥിക്കാൻ എനിക്ക് നേരമില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം ആ വ്യക്തി ക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ആഴമായി പറയാൻ ഒരുപാട് സമയമെടുക്കും. അത് മറ്റൊരു സമയത്താവട്ടെ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ആഴമായിട്ടൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. സിമ്പിളായിട്ട് ഇത്രയും പറയുന്നു, prayer is the manifestation of faith. അപ്പൊ അതുകൊണ്ട് വിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അവന് അവന്റെ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കാൻ സമയമുണ്ടാവും. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? എന്റെ ജീവിതത്തിൽ എന്റെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കാൻ സമയമുണ്ടാവില്ലേ? അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് എന്റെ ജീവിതത്തിൽ എന്റെ ദൈവത്തിനാണ് ഒന്നാം സ്ഥാനമെന്ന് ചിന്തിക്കുന്ന വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് അവന്റെ ആലയത്തിലേക്ക് പോകാൻ ഒരു തീക്ഷ്ണത ഉണ്ടാവില്ലേ? ഇങ്ങനെയൊന്നുമില്ല എങ്കിൽ അതിന്റെ അടിസ്ഥാനപരമായ കാരണം കിടക്കുന്നത് ഒരു വിശ്വാസരാഹിത്യത്തിലാണ്. അടിസ്ഥാനപരമായിട്ട് ഇദ്ദേഹം ഒരു മായാലോകത്തിലാണ്. അദ്ദേഹം പറയുന്നത് എനിക്ക് വിശ്വാസമുണ്ട് എന്നാണ്. പക്ഷെ സത്യത്തിൽ അദ്ദേഹം പോലും അറിയുന്നില്ല അദ്ദേഹം ഒരു വിശ്വാസരാഹിത്യത്തിന്റെ വഴിയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എന്താ പറയാ, പ്രാർത്ഥനയും പള്ളിപ്പോക്കുകളും വിശ്വാസത്തിന്റെ എന്താ പറയാ പ്രഘോഷണങ്ങളാണ്, മാനിഫെസ്റ്റേഷൻസ് ആണ്. അതുകൊണ്ട് ഇത് രണ്ടും ഒരുമിച്ച് പോകേണ്ട ഒന്നാണ്. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെ നമുക്ക് ഇൻസെപ്പറബിൾ ആണ്. അത് രണ്ടിനും നമുക്ക് വേർതിരിച്ചു വെക്കാൻ പറ്റത്തില്ല. നമ്മുടെ സഭ, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം, അതിന് 2744-ാമത്തെ പാരഗ്രാഫില് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 2744-ാമത്തെ ഖണ്ഡികയിൽ പറയുകയാണ്, prayer is a vital necessity. അത്രമാത്രം അത്യന്താപേക്ഷിതമാണ്, ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. കാരണം എന്താ? നമ്മുടെ വിശ്വാസ ജീവിതത്തില് പ്രതിസന്ധികൾ ഉണ്ടാവും. വിശ്വസിക്കുന്നു പറഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്നല്ലല്ലോ അർത്ഥം. ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ പ്രതിസന്ധി ഇല്ല എന്നാണോ അർത്ഥം? അല്ല. അതിനൊക്കെയുള്ള അതിജീവിക്കാനുള്ള ശക്തി നമ്മൾ പ്രാപിക്കേണ്ടത് ഈ പ്രാർത്ഥനയിലൂടെയാണ്, വിശ്വാസത്തിന്റെ ഈ മാനിഫെസ്റ്റേഷനിലൂടെയാണ്, അതിന്റെ പ്രായോഗിക തലത്തിലൂടെയാണ് ഇത് നമ്മൾ പ്രാപിക്കുന്നത്. അതുകൊണ്ട് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം തുടർന്ന് പഠിപ്പിക്കുകയാണ്, പ്രാർത്ഥന അസാധ്യങ്ങളെ സാധ്യമാക്കുന്നു, ദുർഘടങ്ങളെ ആയാസകരമാക്കി തീർക്കുന്നു. ഇതൊരു വ്യക്തിക്ക് ആവശ്യമാണ്. ഒരു വിശ്വാസിക്ക് അവന്റെ ജീവിതത്തിൽ പ്രതിസന്ധിയെ മറികടക്കേണ്ടതുണ്ട്, അവന്റെ ജീവിതത്തെ ദുർഘടങ്ങളെ ആയാസകരമായിട്ട് കണ്ടെത്തി അതിനെ മറികടക്കേണ്ടതൊക്കെയുണ്ട്. അപ്പൊ ഇതിനെല്ലാം പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു ചാലാണ് ദൈവം നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ചിരിക്കുന്നത്. അതിലൊക്കെ ഉപരിയായിട്ട് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, പ്രാർത്ഥിക്കുവാൻ പ്രേരണ നൽകുന്ന ദൈവമാണ്. The source of prayer is God itself. ദൈവമാണ് ഇതിന്റെ പ്രാർത്ഥന ഉറവിടം എന്ന് പറയുന്നത്. സമറിയാക്കാരി സ്ത്രീക്ക് വേണ്ടി കാത്തിരുന്നത് യേശുവാണ്.
പരിശുദ്ധാത്മാവിന് വേണ്ടി ചോദിക്കാൻ അവളെ പ്രേരിപ്പിക്കുന്നത് യേശുവാണ്. അപ്പൊ ദൈവമാണ് പ്രാർത്ഥനയുടെ ഉറവിടമെങ്കിൽ ആ ഒരു ദൈവം നൽകുന്ന ഒരു പ്രേരണ എല്ലാ മനുഷ്യരിലേക്കും തീർച്ചയായിട്ടും വ്യാപരിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിക്കാത്തൊരു വ്യക്തി ഈ ദൈവപ്രേരണയെ അടിസ്ഥാനപരമായിട്ട് അവഗണിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രാർത്ഥന ഇല്ലാത്ത വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു സങ്കല്പം മാത്രമാണ്.
ഓക്കെ ബ്രദർ, വളരെ വ്യക്തമാണ് ബ്രദർ. ബ്രദർ വളരെ നന്ദി ഇത്രയും നേരം ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന്. Thank you so much. സ്നേഹസ്വരൂപിയായ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ്. അങ്ങനെ ദൈവം സൃഷ്ടിച്ച ഒരു മനുഷ്യനെയും ദൈവം ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് നമ്മൾ ഇത്രയും നേരം ബ്രദർ സനീഷ് ജോർജുമായിട്ട് സംസാരിച്ചതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ യേശു ലോകരക്ഷകനാണ് എന്നതിന് ബൈബിൾ പരമായും ചരിത്രപരമായും ഒരുപാട് തെളിവുകളും നമുക്ക് ഇതിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിത്വവും ജനിച്ചപ്പോൾ കാലഘട്ടം രണ്ടായി വേർതിരിക്കപ്പെട്ടിട്ടില്ല. അതുതന്നെയാണ് ഏറ്റവും വലിയ തെളിവും. പ്രേക്ഷകർ ഉന്നയിച്ച ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമുള്ള വ്യക്തത വന്നു കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായി ഇതേ സമയം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.